അസ്സലാമു അലൈക്കും. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഈ സൂറത്ത് ഓതിയാൽ ഏഴു ദിവസം കൊണ്ട് അള്ളാഹു നടത്തിത്തരും. അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ അനുഭവത്തിലൂടെ പഠിപ്പിക്കുന്നതാണ്. ഈ സൂറത്ത് മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ ഏഴ് ദിവസം പാരായണം ചെയ്യുമ്പോഴേക്കും ഏഴാമത്തെ ദിവസം അള്ളാഹു നിങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. പക്ഷേ ചില നിബന്ധനകളുണ്ട്, ഷർത്തുകളുണ്ട്. അത് കറക്റ്റാണെങ്കിൽ ആ മുറാദ് ഹാസിലാക്കി തരുന്നതാണ്. മാത്രമല്ല ഈ സൂറത്തിന് ധാരാളം മഹത്വങ്ങളുണ്ട്. മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ ഇത് പാരായണം ചെയ്താൽ നടക്കുകയില്ല എന്ന് കരുതിയ ആഗ്രഹം പോലും അള്ളാഹു നടത്തി തരുന്നതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. ഈ സൂറത്തിൽ വളരെ കുറച്ച് ആയത്തുകൾ മാത്രമാണുള്ളത്. തൊണ്ണൂറ്റിമൂന്ന് ആയത്തുകളേ ഉള്ളൂ. സാധാരണ യാസീൻ ഓതുന്ന സമയം മാത്രമാണ് ഈ സൂറത്ത് ഓതാൻ വേണ്ടത്. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയേഴാം അധ്യായം സൂറത്ത് നംല്. ചെറിയൊരു ഉറുമ്പിൻ്റെ പേരാണ് ഈ സൂറത്ത് അറിയപ്പെടുന്നത്. സുലൈമാൻ നബി അലൈഹിസ്സലാം യാത്ര ചെയ്യുമ്പോൾ ഉറുമ്പിനോട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഉറുമ്പിൻ്റെ സംസാരം കേൾക്കുന്ന സുലൈമാൻ നബി അലൈഹിസ്സലാം ആ സംഭവങ്ങൾ വിവരിക്കുന്ന വളരെ അത്ഭുതകരമായ സൂറത്താണിത്, സൂറത്ത് നംൽ എന്ന് പറയുന്നത്. നമ്മളുടെ മനസ്സിൽ പല മുറാദുകളുണ്ട്. മക്കത്ത് പോകണം, മദീനയിൽ ചെന്നെത്തണം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണം, കടം വീടണം, വീട് വയ്ക്കണം, അങ്ങനെ മുതലായ കുറേ ആഗ്രഹങ്ങളും നമ്മുടെ മനസ്സിലുണ്ട്. നമ്മൾ നല്ല നിയ്യത്തോടു കൂടി നിബന്ധനകൾ അനുസരിച്ച് ഈ സൂറത്ത് ഒന്ന് ഓതി നോക്കൂ. ഷർത്തുകൾ കറക്റ്റായാൽ ഏഴു ദിവസം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ചു തരുന്നതാണ്. അതിനുള്ള മാർഗങ്ങളെല്ലാം അള്ളാഹു തുറന്നു തരുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, സ്വാലിഹീങ്ങൾ ഔലിയാക്കൾ നമ്മെ പഠിപ്പിക്കുന്നതാണ്. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത്, അക്ഷരങ്ങൾ ശ്രദ്ധിച്ച് തജ്വീദോടുകൂടി പാരായണം ചെയ്യുക. രണ്ട്, തെറ്റുകൂടാതെ ഓതുക. മൂന്നാമത്തേത്, നല്ല നിയ്യത്തോടുകൂടി ഓതുക. ഏത് കർമ്മവും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് നല്ലതാവണം. നാലാമത്തേത്, കൂലി കിട്ടുമെന്ന പ്രതീക്ഷ വയ്ക്കണം. ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യമാകണമെന്നില്ല നടക്കുന്നത്. നിനക്ക് എന്താണോ ഹൈർ അതാണ് നടക്കുക. കടം വീടാൻ നിനക്ക് ഹൈറാണെങ്കിൽ അത് നടക്കും. നിങ്ങൾക്ക് ഹൈറല്ലാത്ത ഒന്നും അള്ളാഹു നൽകുന്നതല്ല. അള്ളാഹു പ്രതിഫലം തരും എന്നതിലായിരിക്കണം ഓതേണ്ടത്. അഞ്ചാമത്തത്, ഈ സൂറത്ത് ഓതുന്നതിനു മുൻപ് വുളു എടുക്കുക.
അഊദു പാരായണം ചെയ്തതിന് ശേഷം തുടങ്ങുക. ആറാമത്തത്, ഖുർആൻ ഓതിയതിന് ശേഷം ദുആ ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യുന്നുവോ അതിനു ശേഷം നമ്മൾ ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തി തരുന്നതാണ്. ഇതെല്ലാം ചെയ്തിട്ട് നടന്നില്ലെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളുടെ ഷർത്തുകൾ ശരിയായില്ല, അല്ലെങ്കിൽ അത് നടക്കുന്നത് നമ്മൾക്ക് ഹൈറല്ല. ഇൻഷാ അള്ളാഹ് ഹൈറായതെല്ലാം നമുക്ക് അള്ളാഹു നൽകട്ടെ. നല്ല രീതിയിൽ ഇത് ചെയ്യുവാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.